ഹായ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും മഴ കലം തെറ്റിയ മഴയാണ്. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. വർക്കുകളെല്ലാം കുറവുകളാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ പ്രകൃതി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാണണമല്ലോ ഒന്ന്. അങ്ങനെ എന്തായാലും പ്രകൃതി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ നമ്മളെ തെറ്റിച്ചേട്ടന്മാരൊക്കെ നല്ല രീതിയിൽ ഇതാ പൂത്തൊക്കെ വരമ്പുകൾ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാടില്ലാത്തതുകൊണ്ട് തെറ്റി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആട് ഉള്ളവരൊന്ന് എല്ലാം പുഴയായിട്ട് ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തെറ്റിപ്പൂവൊന്നും കാണില്ല കണ്ടോ, കാട്ട് തെറ്റി. അതുപോലെ തെറ്റിപ്പഴമുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഇത് മെയിനായിട്ട് ആടിന് മെയിനായിട്ട് തോലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മീറ് നല്ല രീതിയിൽ സുലഭമായിട്ടിരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റബ്ബറൊക്കെല്ലാം ഉടുപ്പിട്ടിട്ടുണ്ട് കേട്ടോ, ഒന്നും നനയില്ല കേട്ടോ. റബ്ബർ വെട്ടണതിനെല്ലാം ഇവിടുത്തെ ഒരു സെക്ഷൻ റബ്ബർ കംപ്ലീറ്റ് ഉടുപ്പിട്ടിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടൊന്നും നനയില്ല. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഒരു തേക്ക് മരത്തിൽ നിൽക്കുന്ന ഒരു സൈസ് ചെടി കണ്ടോ, ഇറുങ്ങ പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയിട്ട് കുഞ്ഞ് ചാലി കൂടെ വെള്ളം പൊട്ടി ഒഴുകി ഇപ്പുറത്തൊരു പറമ്പിൽ കൂടെ പോകുന്നത് ഇതാ കണ്ടോ. മഴ പൊടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു അന്തരീക്ഷമാണ്. എന്ന് പറഞ്ഞാൽ മഴ കൂരാപ്പാണ്. രാവിലെ തൊട്ടേ വെയിലെന്ന് പറയണതില്ല, മഴ കൂരാപ്പേ ഉള്ളൂ. എന്തായാലും ഈ റബ്ബർ പറമ്പിൽ കൂടെ നടന്ന് നടന്ന് നമ്മുടെ വീട്ടിൻ്റെ സൈഡിലോട്ടെത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്രകൃതിപരമായ കാഴ്ചകൾ. മഴ ചെറുതായിട്ട് തുള്ളി തുള്ളി എടുത്ത് നിൽപ്പുണ്ട്. ഇന്നും റബ്ബർ വെട്ടി കേട്ടോ. ഇപ്പോൾ ഈ ഇത് റബ്ബറിൻ്റെ മേളിൽ ഇതിട്ടിരിക്കുന്നുണ്ട്, ഈ ഉടുപ്പിട്ടിരിക്കുന്നുണ്ട്, റബ്ബർ വെട്ടി. വേണ്ട, അതിൻ്റെ കറ ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഇവിടെ നോക്കണം, വെയിലില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വന്നപ്പോഴാണ് ഈ കാട്ടുപയർ ചെടിയുടെ പൂവ് കണ്ടോ, എന്ത് മനോഹരമായിട്ട് നിൽക്കണം നോക്കിയാണ്. എന്ത് മനോഹരമല്ലേ നോക്കിയാണ്, എന്ത് മനോഹരമായിട്ട് ആ പൂ നിൽപ്പുണ്ടെന്ന് നോക്കിയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവഴി എന്ന് പറയണത് ഞാൻ ഒരു 6-ാം ക്ലാസ്സിൽ 7-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എന്ന് പറയണത് ഇതുവഴി ഇഷ്ടം പോലെ ചക്കകൾ നടത്തുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാവ് ഉണ്ടായിരുന്നു. ഇപ്പം പ്ലാവുകളൊന്നും അങ്ങനെ കാണാനില്ല. ഇപ്പം മിക്കയിടത്തും ചക്കകൾ പിടിച്ചു തുടങ്ങി. പക്ഷേ ഇവിടെ പ്ലാവുകൾ ഏതാണ്ടെല്ലാം മുറിച്ചും അതുപോലെ പട്ടൊക്കെ പോയി. അപ്പോൾ നോക്കിയപ്പോഴാണ് അങ്ങോട്ട് നമ്മളെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. പക്ഷേ അതിൽ ചെറിയ ചെറിയ ഇലകൾ വന്ന് തുടങ്ങിയുള്ളൂ കള വരാൻ വേണ്ടി. അതൊന്ന് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കാണാം.
കാട്ടുപയറിൻ്റെ ഇത് കണ്ടോ, പൂവുണ്ടോ. പക്ഷേ ഇവിടെ കംപ്ലീറ്റും ഈ ഇഴജന്തുക്കളുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയം ഇഷ്ടം പോലെ ഇഴജന്തുക്കളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ഈ വള്ളിയാണ്. വള്ളിയെന്ന് പറയുമ്പോൾ തണൽ പറ്റി കിടക്കണോണ്ട് ഇതിൽ മെയിനായിട്ട് ഇഴജന്തുക്കളൊക്കെ കയറി കിടക്കാം ഇവിടെ എല്ലാം. ഇതാണ്ട് ആ പ്ലാവ് ഇതാണ്. പക്ഷേ ഒരു കള പോലും ഇല്ല കേട്ടോ അതിൽ. കണ്ടോ, ഇതല്ല താഴോട്ട് ഇഷ്ടം പോലെ ഈ കാണുന്ന സൈഡിൽ ഇഷ്ടം പോലെ താഴോട്ട് പോയ പ്ലാവ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇടയ്ക്ക് മുറയ്ക്ക് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇതാണ് നമ്മുടെ കനാമ്പരത്തിൻ്റെ വേറെ ടൈപ്പ് കേട്ടോ. അത്യാവശ്യം പൂവെല്ലാം പൊഴിഞ്ഞു പോയി. ഇത് കാട്ടു കനാമ്പരമാണ്. ഇതുണ്ടോ. പിന്നെ ഈ നിൽക്കുന്നതാണ് കോലിഞ്ചി. അതിൻ്റെ കോലിഞ്ചിയുടെ ഇച്ചിരി വലിയ സൈസ് പൂവെല്ലാം മാറി ഇപ്പോൾ അടുത്ത് വിത്ത് പരുവായിട്ടുള്ളത് നിൽപ്പുണ്ട്. അതുപോലെ നമ്മുടെ ഒരു കാച്ചിലിൻ്റെ ഇത് കണ്ടോ വള്ളിയിൽ. ഇനിയിപ്പം കാർത്തിക സമയമല്ലേ, കാച്ചിലൊക്കെ വെട്ടുള്ള ടൈമായി. അപ്പോൾ എന്തായാലും ഇങ്ങനെ നമുക്ക് നടന്ന് നടന്ന് ഫ്രണ്ടിലോട്ട് പോകാം, കാഴ്ചകൾ കണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടംമാതിരി ഓലട്ടി ഇപ്പോൾ ഉണ്ട്. ഓലട്ടി ആനയ്ക്കൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ ആനയ്ക്കൊന്നും ആരും വെട്ടാറില്ല, ഓലയാണ് കൂടുതലും. ഓലട്ടി ഉണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മ നാട്ടിൻപുറത്തെ പ്രകൃതി കാഴ്ചകൾ. കൊതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. കൊതു എന്ന് പറഞ്ഞു കഴിയുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴാണ് ഞാനും ഒന്ന് പേടിച്ച് നമ്മുടെ പോത്ത് ചേട്ടൻ അതാ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, ചാടുന്നവൻ. എന്താടാ എന്താടാ, ആ തിരിച്ചു പോകുന്നു. എൻ്റെ അടുത്ത് എന്തെന്ന് വെച്ചിട്ട് തിരിച്ചു പോകുന്നു. അതിൽ നമുക്കിങ്ങനെ ഒന്ന് ഫ്രണ്ടിലോട്ട് പോകാം. ഈ നിൽക്കുന്നത് ഒരു സൈസ് മുള്ള് ചെടിയാണ് കേട്ടോ. പക്ഷേ സൂപ്പർ പൂവാണ് കേട്ടോ. ഇതിൽ ഇപ്പം പൂവെല്ലാം പോയി, സൂപ്പർ പൂവാണ്. ഇത് ചിലയിടത്തൊക്കെ നിൽക്കുന്നതാണ്, അടിപൊളി പൂവാണ് കേട്ടോ ഇതിൽ. ഇതാ അതിൻ്റെ മൊട്ട് വരുന്നുണ്ട്. ഇതാണ്, അതാണ് മൊട്ടാണ് ആ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കുഞ്ഞ് വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോകൾ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ ഇതിൽ എന്തായാലും ഹാഫ് മോണിറ്റേഷൻ ആയിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ കൂടുതലും ഷോർട്സ് വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ നല്ല നല്ല ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ മോണിറ്റേഷൻ ആയത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും മഴ പെയ്തു തുടങ്ങി ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ.